ആത്മരക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പൗലോസ് പറയാണ്, നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളെ തന്നെ കുറ്റമറ്റവരാക്കി കൊണ്ടുപോയിക്കൊള്ളണം. പാപത്തിന്റെ സാന്നിധ്യം ലവലേശമില്ലാതെ നിങ്ങളുടെ ജീവിതം മുന്നോട്ട്, ആത്മീയ ജീവിതയാത്ര മുന്നോട്ട് പൊക്കോളണം. കാരണം വചനം പറയാണ്, നമ്മുടെ ചുറ്റുമുള്ളത് ഇങ്ങനെ വക്രതയും വഴിപിഴച്ചതുമായ തലമുറയുടെ നടുവിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് കളങ്കപ്പെടാൻ, മലിനപ്പെടാൻ, മലിനമാക്കപ്പെടാൻ സാധ്യതയുള്ളത് കൊണ്ട് മക്കളെ ശ്രദ്ധിച്ചോളണമെന്നാ പൗലോസ് പറയുന്നത്. വക്രതയും വഴിപിഴച്ചതുമായ തലമുറയുടെ ഇടയിൽ നിർദോഷകരായി കുറ്റമറ്റവരായി നിങ്ങൾ വ്യാപരിക്കുവിൻ. ആത്മരക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കുമ്പോ അത് നമുക്ക് മറക്കാൻ പറ്റില്ല. ബാക്കി എന്തെല്ലാം നമ്മൾ മറന്നാലും ഈ ഒരു കാര്യം നമുക്ക് മറക്കാൻ പറ്റില്ല. കാരണം എന്താ? ഈ ഒരു വിഷയത്തെ പ്രതി ദൈവസന്നിധിയിൽ കണക്ക് കൊടുക്കേണ്ടി വരും. ദൈവസന്നിധിയിൽ ഒരു നാൾ നിൽക്കേണ്ടി വരും. അതുകൊണ്ട് ഇത് ജീവിതത്തിന്റെ, ആത്മീയ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്, ഒരു ധ്യാനത്തിന്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്. നമ്മുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി കൂടി നമ്മൾ അധ്വാനിക്കണം.